Hi friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടനാടുള്ള ഒരു മുണ്ടകൻ പാടം കാണാനായിട്ട് പോവുക. ഒത്തിരി കാണാനുണ്ട് അവിടെ. മുണ്ടകൻ പാടം എന്നും പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല കൃഷിഭൂമിയാ. അത് ഇപ്പൊ വെള്ളം കയറി ഇങ്ങനെ കിടക്കുക. ചില സമയമെല്ലാം കൃഷിയില്ലാത്ത സമയമെല്ലാം വെള്ളം കയറി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെ പോയി പോവുക. അത് ചങ്ങനാശ്ശേരി, തിരുവല്ല ചങ്ങനാശ്ശേരി റോഡിലെ കിടങ്ങറയിൽ നിന്ന് ഇടത്തോട്ട് പോയാൽ മതി. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അത് കാണേണ്ടത് തന്നെയാ ആ സ്ഥലം. എന്ത് ഭംഗിയാ കാണാന്ന് പറയുമ്പോൾ ഫുള്ള് ഇങ്ങനെ വെള്ളം കയറി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്. ശരിക്കും നമ്മൾ ദൂരേന്ന് നോക്കിക്കഴിഞ്ഞാൽ കടലാണെന്ന് തോന്നും. ദൂരേന്ന് നോക്കുമ്പോൾ കടലോ കായലോ അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ കണ്ടാലും കണ്ടാലും മതിവരാത്തൊരു സ്ഥലമാണ്. റോഡിന്റെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുക. നമുക്കിങ്ങനെ അതിനകത്ത് പശുക്കളെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാം. പശുക്കളൊക്കെ സൈഡിലൊക്കെ നിന്ന് കൈ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ കാണാനുണ്ട്, നല്ല ഭംഗിയാ. ആകാശവും ഇതും കൂടെയും കാണുമ്പോൾ നമുക്ക് ആകാശവും കടലും ഒരുപോലെ ഇരിക്കണ മാതിരി തോന്നും. നല്ലൊരു ഗ്രാമപ്രദേശം, ശരിക്കും ഒരു ഗ്രാമീണ കാഴ്ചയാണ് ശരിക്കും കാണേണ്ടത്. അതിന്റെ സൈഡിലായിട്ട് തോടൊക്കെ ഉണ്ട്. തോടിന്റെ സൈഡിൽ ഇങ്ങനെ എന്തോ ഒരു ചെടി ഇങ്ങനെ മഞ്ഞപ്പൂവൊക്കെ ആയിട്ട് കുറേ നിൽക്കുന്നുണ്ട്. അക്കേഷ്യ മരാന്ന് തോന്നുന്നു. പിന്നെ അതിൽക്കൂടെ ഒരു ചെറിയ തോട് പോലെ പോകുന്നുണ്ട്. അങ്ങനെ കുറേ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാർമേഘം പോലെ മേഘമൊക്കെ ഇരിക്കാണ്ട് നല്ല ഭംഗിയായിട്ട് തോന്നും നമുക്കങ്ങ്. എന്തോ ഈ ഫ്ലൈറ്റിൽ പോകുമ്പോൾ മേളിൽ നിന്ന് കാണുന്നില്ല അതുപോലെ തോന്നും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കണ്ടാലും കണ്ടാലും മതിയാവത്തില്ല, അതുപോലൊരു സ്ഥലമാണ്. നല്ല നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോ എടുത്തു. അങ്ങനെ പിന്നെ കടകൾ അങ്ങനെയൊന്നുമില്ല. നമുക്കെന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കണമെങ്കിൽ അത് കൊണ്ടുപോകണം. അവിടെ കടയൊന്നും അങ്ങനെ കാണാനില്ല. പിന്നെ അങ്ങോട്ടൊക്കെ ചെന്നപ്പോൾ ചെറിയ ചെറിയ കടകൾ കണ്ടു. എന്നാലും കട അങ്ങനെയൊന്നുമില്ല. പക്ഷെ അത് കാണാനുണ്ട്. ഒരു നമുക്ക് ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്നൊരു പതിനൊന്ന് മണിയായി പിന്നെ പോയത്. പക്ഷേ കാണാനൊക്കെ ഉണ്ട്. നല്ല കുറേ സ്ഥലങ്ങൾ ഒങ്ങും ഒങ്ങ് കണ്ണെത്താ ദൂരത്തേക്ക് ഇങ്ങനെ കിടക്കുക. ഒത്തിരി വിശാലമായി കിടക്കുന്ന. അങ്ങനെ പോകുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങ് പോയി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മാവ് പോലെ, മാവല്ല അങ്ങനെയൊക്കെ തോന്നുന്ന കുറേ വൃക്ഷങ്ങളും അത് ഇതൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് കണ്ടു കഴിഞ്ഞ് നോക്കുമ്പോൾ ബോട്ട് പോകുന്നു. പക്ഷെ ബോട്ടൊന്നും ഓടിക്കാനും അതിലേ പറ്റത്തില്ല. അല്ല വഞ്ചി വല്ലതും പോകുമായിരിക്കും. പക്ഷെ കണ്ടില്ല കേട്ടോ അവിടെ അങ്ങനെയൊന്നും. കണ്ടമായതുകൊണ്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ നല്ല നല്ല ഭംഗിയാണ്. അത് കണ്ട് ആസ്വദിച്ചാലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇങ്ങനെ അതിലേടെ പോകുമ്പോൾ കുറേ പാലങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ പാലങ്ങൾ തോട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് റോഡിൽ നിന്ന് അങ്ങനെ അറ്റത്തോട്ട് കടക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്.
എന്തായാലും ഒരു പ്രാവശ്യം പോയി കാണാനുണ്ട്. പിന്നെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നവർക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമുക്ക് പോയി ഇങ്ങനെ ഇരുന്ന് കണ്ട് കാറ്റൊക്കെ അടിച്ച് നല്ല കാറ്റുമാണ്, നന്നായിട്ട് കാണാനുണ്ട്. ഞങ്ങൾ പോയതൊരു ഉച്ച സമയം ആയതുകൊണ്ട് നല്ല വെയിലായിരുന്നു. പക്ഷെ വെയിലാണെങ്കിലും വെയിൽ തോന്നിക്കത്തില്ല നമുക്ക്, ഈ കാറ്റ് കാരണം. നല്ല കാറ്റാ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അങ്ങ് പറത്തി കൊണ്ടുപോകുന്ന പോലത്തെ കാറ്റായിരുന്നു. പിന്നെ തെങ്ങും ഇതെല്ലാം കൂടെ നിൽക്കണ കാണുമ്പോൾ ഒരു ഭംഗി. എങ്ങോട്ട് നമ്മൾ വണ്ടി വിട്ടാലും അവിടെ എല്ലാം ഇത് തന്നെയേ ഉള്ളൂ സ്ഥലം. ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കിടക്കണ കാണുമ്പോൾ നമുക്ക് ഇങ്ങ് കൊതിയാവും. ഞങ്ങൾ എന്നാ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ചാ പോയത്. പക്ഷെ പിന്നെയും പിന്നെയും അതിൻ്റെ ഇടയ്ക്കേക്കടെയുള്ള വേറെ വഴിക്കേക്കടെയൊക്കെ പോകുമ്പോൾ ഇത് തന്നെ കാണാനുള്ളൂ. ഒത്തിരി ഏക്കർ കണക്കിനാണ് അത് കിടക്കുന്നത്. ഞങ്ങൾ പക്ഷെ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. പക്ഷെ കാണാനുണ്ട്, നല്ല നല്ല ഭംഗിയാണ്. പിന്നെ കുറേ ഇത് കുറേ പായല്, പച്ചയും മഞ്ഞയും കളറിൽ നല്ല രസം അത് കാണാനും. പായലായി ഈ വെള്ളത്തിൽ മുഴുവൻ കിടക്കുന്നു. പായലിങ്ങനെ നല്ല ഭംഗിയുണ്ട്. നമ്മള് പച്ചപ്പരവതാനി വിരിച്ച പോലെ അങ്ങ് കിടക്കുക പായല്. അതിനൊരു മഞ്ഞ കളറും കൂടെയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതും ഇങ്ങനെ നല്ല രസം. അതിങ്ങനെ വിരിച്ചിട്ടേക്കണ മാതിരി നമുക്ക് തോന്നും, എന്തോ വെൽവെറ്റ് വിരിച്ച മാതിരി ദൂരെ നോക്കിയാൽ. പിന്നെ അടുത്ത് പോയി ഞാൻ കുറെ സൂം ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തു. അതും അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ, എന്തായാലും നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തൊരു പാലം ഉണ്ടായിരുന്നു. അത് ഇരുമ്പിന്റെ പാലാട്ടോ. അപ്പൊ അത് നല്ല ബലമുണ്ട്. എനിക്ക് ആദ്യം കയറിയപ്പോൾ ഒരു പേടിയായിരുന്നു, പാലമല്ലേ ഒടിഞ്ഞു വീഴുമെന്ന്. പക്ഷെ നല്ല ഇരുമ്പായി ഇരുമ്പ് കൊണ്ടുള്ളൊരു പാലമാണ്, നല്ല പാലമാണ്. നമ്മളതിലെ ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയൊക്കെ ചെയ്തു. നല്ല ഇതുണ്ട്. പക്ഷെ പാലത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വിടവുള്ളതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു, കാലല്ലേ ഇടയ്ക്കെല്ലാം പോയാലൊന്നും. പക്ഷെ എല്ലാവരും അപ്പുറ കരയിലേക്ക് പോകുന്ന പാലമാണ് ഈ പാലം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല എനിക്ക് ആ പാലത്തിൽ കയറിയത് നല്ല ഭംഗി തോന്നി. നല്ല നല്ല എന്തായാലും നല്ലൊരു സംഭവമായിരുന്നത് മുണ്ടകം പാടം. അതങ്ങനെ ജയറാമിന്റെ ഒരു സിനിമയിലൊക്കെ ഈ ലൊക്കേഷൻ ഉണ്ടെന്നാണ് എല്ലാവരും പറയണത്. ഇങ്ങനെ ഞാൻ അങ്ങനെ പോയണ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ അടുത്ത അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിയപ്പോ അവിടെ ആമ്പല്, വെള്ള ആമ്പല. വെള്ള ആമ്പൽ എന്ന് പറഞ്ഞാൽ വലിയ ആമ്പലല്ല, പക്ഷെ അതും ഇങ്ങനെ ഇങ്ങനെ പരവതാനി വിരിച്ച മാതിരി അതും ഇങ്ങനെ കിടക്കുക. പക്ഷെ ഉച്ച സമയം ആയതുകൊണ്ട് ആമ്പൽപ്പൂ എല്ലാം കൂടെ വാടി തുടങ്ങിയായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് അടുത്ത് ചെല്ലുമ്പോൾ കാണാനുണ്ട്. പിന്നെ ഇങ്ങനെ അതിലെ ഇങ്ങനെ നടന്ന് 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 കുറേ ഏത് ഏരിയയിലേക്ക് പോയാലും ഇത് തന്നെ കാണാനുള്ളത്. പക്ഷെ നല്ല ഭംഗി, നല്ല ഷൂട്ടിങ്ങിനൊക്കെ നല്ല പറ്റിയ ഒരു സ്ഥലമാണ്. ഒരു വഞ്ചി അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ വഞ്ചിയിലൊക്കെ ആൾക്കാർ പോകുന്നതായിരിക്കും. കുറേ കൂടെ വെള്ളം ഉള്ളപ്പായിരിക്കും, അതറിയില്ല. പക്ഷെ ആരോടും ചോദിക്കാൻ അവിടെ ആരെയും കണ്ടില്ല. പിന്നെ കുറേ യാത്രക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്, അതൊക്കെ കണ്ടോളൂ. നല്ല വെയിലുമാണ്, ഭയങ്കര വെയിലാണ്. നമ്മളെ അങ്ങ് വെയിലും കാറ്റും. പക്ഷെ കാറ്റായതുകൊണ്ട് വെയിലിന് നമുക്ക് ക്ഷീണം തോന്നിക്കത്തില്ല കേട്ടോ. നല്ലൊരു സ്ഥലം, നല്ലൊരു ഇതാ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ കുറേ അങ്ങോട്ട് അങ്ങോട്ട് പിന്നെയും അടുത്ത വഴിക്ക് കിട കയറി. ഇതുപോലെ ഈ പോക്കറ്റ് വഴി പിന്നെയും പിന്നെയും വേറെ വഴികളുണ്ട്.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി ഇങ്ങനെ കാണാനുണ്ട്. നല്ല രസം. ഒരു ദിവസം നമുക്കൊരു ട്രിപ്പിനുള്ളതുണ്ട്. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ പോയി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല പല റോഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇതിങ്ങനെ കാണാനുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒത്തിരി പേര് കൂടെ സ്കൂട്ടറിനും കാറിനൊക്കെ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കണ്ടു കുറേ പേര് ഞങ്ങളെപ്പോലെ തന്നെ വന്ന് കണ്ടിട്ട് പോകുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇനി ഇതിൻ്റെ അടുത്ത ഭാഗം കുറച്ചുകൂടി ഉണ്ട്, അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാമേ. സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്കും എല്ലാവരും ചെയ്യണേ. അടുത്ത ഭാഗം അടുത്ത പാർട്ടിൽ കാണിക്കാം, കാരണം ഇത് ഒത്തിരി ലെങ്ത് ആയിപ്പോയി. അപ്പോൾ ഇനി അടുത്ത പാർട്ടായിട്ട് കാണിക്കാമേ. ഓക്കേ.